നമസ്കാരം. israel Hamas ആക്രമണത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളിലെല്ലാം വാർത്തയെത്തുമ്പോൾ വില്ലൻ റോളിലെത്തുന്നത് israel ഉം പ്രശ്നക്കാരായ ഹമാസ് സമാധാന പക്ഷത്തുമാണ്. ഇതിനിടയിലായിരുന്നു ഹമാസിനെതിരെ gaza യിലുണ്ടായ പ്രതിഷേധം വാർത്തകളിലെത്തുന്നത്. Out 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 Hamas out out മുദ്രാവാക്യം മുഴക്കിയായിരുന്നു അവരുടെ പ്രതിഷേധം. ഇത് ലോകവ്യാപകമായി ചർച്ചയാവുകയും ചെയ്തു. അവർ തീവ്രവാദികളാണ്, ഞങ്ങൾക്ക് ഭക്ഷണം വേണം, ഞങ്ങൾക്ക് സമാധാനം വേണം, ഈ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഒന്നും രണ്ടുമല്ല നൂറുകണക്കിന് ആളുകളായിരുന്നു വടക്കൻ gaza യിലെ ബെയ്റ്റ് ലാഹിയയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഹമാസിന്റെ ശക്തി കേന്ദ്രത്തിൽ ഗസൻ ജനത തെരുവിലിറങ്ങിയത് ബി ബി സി അടക്കമുള്ള ലോകമാധ്യമങ്ങൾ അതിശയത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം gaza യിൽ ഹമാസിനെതിരെ നടക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധമായി ഇത് മാറിയതായി ബി ബി സി പറയുന്നു. ഇതിനിടെ gaza യിലെ നിയന്ത്രണം വിട്ടൊഴിയണമെന്ന് ഹമാസിനോട് ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള ഫത്താ മൂവ്മെന്റും മുന്നറിയിപ്പ് നൽകിയിരുന്നു. gaza യുടെ നിലനിൽപ്പിന് ഇത് അനിവാര്യമാണെന്ന് കാട്ടി ഫത്താ മൂവ്മെന്റ് വക്താവ് മൻദർ അൽ ഹയാ കത്തയച്ചതായിട്ടായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ നൽകിയത്. രണ്ടായിരത്തി ഏഴ് മുതലാണ് ഹമാസ് gaza യിൽ നിയന്ത്രണം ഏറ്റെടുത്തത്. യുദ്ധം തുടരുന്നത് ഫലസ്തീനികളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നായിരുന്നു ഫത്താ മൂവ്മെന്റിന്റെ മുന്നറിയിപ്പ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഹമാസിനെതിരെ ഫലസ്തീൻ ജനത തിരിഞ്ഞുവെന്ന് ചുരുക്കം. എന്നാൽ അങ്ങനെ അല്ലെന്ന് വരുത്തി തീർക്കാൻ പല ശ്രമങ്ങളും ഹമാസ് നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും അത്ര കണ്ട് ഏശുന്നില്ല. ഹമാസ് israel ഇനെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കുകയാണെന്നാണ് പ്രകടനക്കാർ ഒരുപോലെ പറയുന്നത്. മുഖമൂടി ധരിച്ചെത്തുന്ന ഹമാസ് അനുകൂലികൾ പ്രതിഷേധക്കാരുടെ ബാനറുകൾ പിടിച്ചു വാങ്ങുകയും അവരെ ബലം പ്രയോഗിച്ച് നേരിടുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ജനം പിരിഞ്ഞില്ല. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്നതുപോലുള്ള ഒരു നടപടിയായിട്ടാണ് ലോകമാധ്യമങ്ങൾ ഈ പ്രതിഷേധത്തെ വിശേഷിപ്പിക്കുന്നത്. കാരണം ഹമാസ് മൂലം അവർ അത്രയേറെ അനുഭവിച്ചു കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ ഇക്കാര്യം വാർത്തയാക്കാതിരുന്ന കേരളത്തിലെ മാധ്യമങ്ങൾക്കും പിന്നീട് ഇത് വാർത്തയാക്കേണ്ടി വന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജയിലായ gaza യിൽ കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ അര ലക്ഷത്തോളം ജീവനുകളാണ് നഷ്ടമായത്. ബങ്കറുകൾക്കും ചെക്ക് പോസ്റ്റുകൾക്കും കൂറ്റൻ മതിൽക്കെട്ടിനും അകത്താണ് gaza യിലെ ജനജീവിതം. ഒരു ചലിക്കുന്ന മൃഗശാല പോലെ. വീടിന് തൊട്ടു മുന്നിലെ പാടത്തേക്ക് ഇറങ്ങാൻ പോലും israel സ്ഥാപിച്ച മതിൽ മൂലം അവർക്ക് മണിക്കൂറുകൾ ചുറ്റി വളഞ്ഞ് സഞ്ചരിക്കണം. israel ചെക്ക് പോസ്റ്റുകളിൽ കെട്ടിക്കടന്ന് പ്രസവിച്ച സ്ത്രീകൾ നിരവധിയുണ്ട്. പ്ലേസ് ഓഫ് ബർത്ത് എന്നത് ചെക്ക് പോസ്റ്റ് എന്നത് ഇവിടുത്തെ സർട്ടിഫിക്കറ്റുകളിൽ പതിവാണ്. വികസനമില്ല, പുരോഗതിയില്ല, ശരിക്കും ഒരു തുറന്ന ജയിൽ. കിഴക്ക് israel, പടിഞ്ഞാറ് മെഡിറ്ററേനിയൻ കടൽ, തെക്ക് പടിഞ്ഞാറ് ഈജിപ്ത്. ഫലസ്തീൻ രാജ്യത്തിന്റെ ചിതറിക്കിടക്കുന്ന രണ്ട് ഭാഗങ്ങളിലൊന്നായ israel ഇനുള്ളിൽ ഒരു ദ്വീപ് പോലെ അവശേഷിക്കുന്ന gaza മുനമ്പിന്റെ ഭൂമിശാസ്ത്രം ഇങ്ങനെയാണ്. ഇവിടേക്ക് വെള്ളം, വൈദ്യുതി, മരുന്ന്, തൊഴിൽ എന്നിവയെല്ലാം നൽകുന്നത് israel ആണ്. പതിനേഴ് കൊല്ലത്തോളം ഭരണത്തിലിരുന്നിട്ടും രാജ്യത്താകമാനം തുരങ്കങ്ങൾ ഉണ്ടാക്കിയതും സാധാരണക്കാരെ മനുഷ്യ കവചങ്ങളാക്കി മരണത്തിന് വിട്ടുകൊടുത്തതുമാണ് ഹമാസിന്റെ ഏക സംഭാവന. gaza യിലെ രണ്ടേ പോയിന്റ് ഒരു ദശലക്ഷം ജനസംഖ്യയിലെ ഭൂരിഭാഗവും പലായനം ചെയ്ത നിലയിലാണ്. gaza യിൽ എഴുപത് ശതമാനം കെട്ടിടങ്ങളും തകരാറിലായോ നശിപ്പിക്കപ്പെട്ടതായിട്ടാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആരോഗ്യ സംരക്ഷണം, വെള്ളം, ശുചിത്വ സംവിധാനങ്ങളും തകർന്നു. ഭക്ഷണം, ഇന്ധനം, മരുന്ന്, പാർപ്പിടം എന്നിവയുടെ ക്ഷാമവും രൂക്ഷമാണ്. പക്ഷേ ഇതിനെല്ലാം യഥാർത്ഥ കാരണം ഹമാസ് ആണെന്ന് ഈ വൈകിയ വേളയിലെങ്കിലും ഗാസൻ നിവാസികൾ തിരിച്ചറിയുന്നുണ്ടോ എന്നതാണ് ചോദ്യം. ഹമാസ് gaza യിൽ പ്രതിക്കൂട്ടിലാവാനുള്ള പ്രധാന കാരണങ്ങൾ ജെറുസലേം പോസ്റ്റ് എന്ന വിഖ്യാത ന്യൂസ് പോർട്ടൽ അക്കമിട്ട് നിരത്തുന്നുണ്ട്.
കേരളത്തിലെ ഇസ്ലാമോ ലെഫ്റ്റ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ ഗസയിൽ വെടിനിർത്തൽ കരാർ അട്ടിമറിച്ചതും israel അല്ല, ഹമാസ് ആണെന്ന് ഗസയിലെ ഒരു വിഭാഗം ജനങ്ങൾക്ക് ഇപ്പോൾ നന്നായി അറിയാം. ഇപ്പോൾ ഹമാസിനെതിരെ പ്രതിഷേധമുയരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും അതുതന്നെയാണെന്ന് ജെറുസലേം പോസ്റ്റും ന്യൂയോർക്ക് ടൈംസും അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നു. ഒരു ബന്ദിക്ക് വേണ്ടി നൂറുകണക്കിന് തടവുകാരെയാണ് israel വിട്ടുകൊടുത്തത്. തുടക്കം മുതൽ തന്നെ ഇതെങ്ങനെയെങ്കിലും പൊളിക്കണം എന്നുറപ്പിച്ച പോലെയായിരുന്നു ഹമാസ് സൈനികരുടെ പെരുമാറ്റങ്ങൾ ഓരോന്നും. ഓരോ തടവുകാരനെയും വിട്ടുകിട്ടുമ്പോൾ അപാരമായിരുന്നു ഹമാസിന്റെ ഷോ. സൈനിക യൂണിഫോമുകളിട്ട് മുദ്രാവാക്യങ്ങൾ മുഴക്കി വീരോചിത സ്വീകരണമാണ് ഭീകരർക്ക് നൽകിയത്. എന്നാൽ തിരിച്ച് നിരപരാധികളായ israel സിവിലിയൻസിനെ വിട്ടയക്കുമ്പോഴും ഇതേ ഭീതികരമായ അന്തരീക്ഷമുണ്ടാക്കി. ഒന്നാം ഘട്ട വെടിനിർത്തൽ മാർച്ച് ഒന്നിന് കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ എങ്ങുമെത്തിയില്ല. ഈ സാഹചര്യത്തിൽ ഒന്നാം ഘട്ട വെടിനിർത്തൽ നാൽപ്പത്തിയഞ്ച് ദിവസം കൂടി ദീർഘിപ്പിക്കണം എന്ന നിർദ്ദേശം യു എസ് മുന്നോട്ട് വെച്ചു. ഈ ഇടവേളയിൽ ശേഷിക്കുന്ന ബന്ദികളിൽ പകുതി പേരെ ഹമാസ് ആനുപാതികമായ തടവുകാരെ israel വിട്ടയക്കണമെന്നതായിരുന്നു വ്യവസ്ഥ. ഈ നിർദ്ദേശം israel അംഗീകരിച്ചു, ഹമാസ് തള്ളിക്കളഞ്ഞു. അതായത് ഹമാസാണ് രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാതിരിക്കാനുള്ള കാരണം. ഇത് ഗസക്കാരിൽ ഒരു ചെറിയ വിഭാഗത്തിനെങ്കിലും ഇപ്പോൾ കൃത്യമായി മനസ്സിലായി.